കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ രോഗികൾ ദുരിതത്തിൽ. മതിയായ ജീവനക്കാരില്ലാത്തതിനാൽ ആശുപത്രിയുടെ പ്രവർത്തനവും താളം തെറ്റിയിരിക്കുകയാണ്.
സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനം ലോകോത്തരമാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ദുരിതാവസ്ഥ. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ലാബ് അസിസ്റ്റന്റുമാരുടെ അടക്കം എണ്ണം ആവശ്യമായതിന്റെ പകുതിയിൽ താഴെ മാത്രമാണ്. മെഡിക്കൽ കോളേജ്, സൂപ്പർ സ്പെഷ്യാലിറ്റി, മാതൃശിശു സംരക്ഷണ കേന്ദ്രം, PMSSY block തുടങ്ങിയ സ്ഥലങ്ങളിൽ മതിയായ ചികിത്സ പോലും രോഗികൾക്ക് നൽകാൻ കഴിയാത്ത സാഹചര്യമാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ വലിയ ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാനുള്ള നടപടി സ്വീകരിക്കാൻ തയ്യാറാവണം. പ്രധാനപ്പെട്ട ഇത്തരം ജീവനക്കാരെ നിയമിക്കുന്ന കാര്യത്തിലുള്ള നടപടികൾ സ്വീകരിക്കുക എന്നതാണ് സർക്കാർ അടിയന്തരമായി ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
1004 ഹെഡ് നഴ്സുമാർ വേണ്ടിടത്ത് ആകെയുള്ളത് 95 പേർ മാത്രമാണ്. 937 അസിസ്റ്റന്റ് നഴ്സുമാർ വേണ്ടിടത്ത് 200 പേരും 937 അറ്റൻഡർമാർ വേണ്ടിടത്തുള്ളത് 79 പേർ മാത്രവും. അത്യാധുനിക സൗകര്യങ്ങളുമായി ആരംഭിച്ച PMSSലും ഇത് തന്നെയാണ് അവസ്ഥ. അത്യാഹിത വിഭാഗത്തിൽ 16 ഡോക്ടർമാർ വേണ്ടിടത്തുള്ളത് ഒരു പ്രൊഫസർ മാത്രം. അസോസിയേറ്റ് പ്രൊഫസർമാരുടെയും അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെയും തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെ അവസ്ഥയും മറിച്ചല്ല. താൽക്കാലിക ജീവനക്കാരെ വെച്ചാണ് ആശുപത്രികളുടെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. ഉള്ള ജീവനക്കാർക്ക് ദിവസവും 12 മണിക്കൂറിലധികമാണ് ജോലി ചെയ്യേണ്ടി വരുന്നത്. അത്യാവശ്യത്തിന് പോലും അവധിയെടുക്കാൻ പോലും കഴിയാത്ത സാഹചര്യം. എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തര ഇടപെടൽ നടത്തി ജീവനക്കാരുടെ കുറവ് പരിഹരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. സർക്കാർ അനാസ്ഥ തുടരുകയാണെങ്കിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അടക്കം സംഘടനകൾ. janam, കോഴിക്കോട്.